ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയ കൃഷികളൊക്കെ തുടങ്ങാനായിട്ട് പോവുകയാണ്. നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന കൃഷികളൊക്കെ എന്താ പറയുക, വെയിൽ കാരണം, അതായത് നമ്മൾ വീട്ടിലില്ലാത്ത പ്രശ്നം കൊണ്ട് നോക്കാൻ പറ്റാതെ ഒരുപാട് സാധനങ്ങൾ നശിച്ചു പോയി. അപ്പോൾ ഇനി ഒന്നേ എന്ന് പറഞ്ഞ് തുടങ്ങേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ കുറച്ച് ചേന വെക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഷോർട്സിലൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടി സെറ്റാക്കി എടുത്തിട്ടുള്ള വാഷിംഗ് മെഷീൻ്റെ ആ ഒരു ബോക്സ്. അപ്പം ചാക്കിലിതാ കരിയില പറമ്പിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു വാഷിംഗ് മെഷീൻ നിറയുന്നത് വരെ, അതായത് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഈ ഒരു കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലെല്ലാതരം കരിയിലകളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പം പറമ്പിൽ കരിയില വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ബോക്സുകളൊക്കെ നിറയ്ക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് കരിയില തന്നെ ഇടാനായിട്ട് ശ്രമിക്കണം. കാരണം നമുക്ക് അതുകൊണ്ട് ഒരുപാട് മണ്ണൊന്നും ആവശ്യമായിട്ട് വരില്ല. അപ്പോൾ അതാ നമ്മൾ അവിടെ കരിയില നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള മണ്ണാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ഇഞ്ചി വിളവെടുത്ത സമയത്ത് അവിടെ ബോക്സ് തട്ടി ഇട്ടിരുന്ന മണ്ണാണ്. അപ്പം കരിയിലയൊക്കെ പൊടിഞ്ഞ് നല്ല വളക്കൂറുള്ള ഒരു മണ്ണാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോഴിവളമാണ്. അപ്പം നേരത്തെ ട്രീറ്റ് ചെയ്തിട്ടുള്ള കോഴിവളമാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. അതായത് ഒരുപാട് ദിവസം നമ്മൾ മണ്ണുമായി മിക്സ് ചെയ്തിട്ടിട്ട് വെള്ളം കുടഞ്ഞ് അതിൻ്റെ ആ ഒരു ചൂടൊക്കെ കളഞ്ഞതിന് ശേഷമുള്ള കോഴിവളം മാത്രമായിരിക്കണം നമ്മളെ കൃഷിയിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ ചൂട് കൂടിയിട്ട് നമ്മൾ വെക്കുന്ന എന്താണോ വെക്കുന്നത് ആ ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ആ ഒരു കിഴങ്ങ് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതാ ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ബോക്സിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇല പെട്ടെന്ന് ദ്രവിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം വാഷിംഗ് മെഷീനൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം നേരത്തെ കാണിച്ചിട്ട് അതിൻ്റെ ബാക്കി രണ്ട് പാത്രങ്ങളുണ്ടല്ലോ അതിൽ നിന്നും നമ്മളെടുത്തത്, അതും ഇതുപോലെ കരിയിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാനല്ലേ
അപ്പോൾ അതാ അതിൻ്റെ മുകളിലേക്ക് ഒത്ത നടുവിലായിട്ട് നമ്മുടെ ചേന വെച്ച് കൊടുക്കുകയാണ്.
കുഴിഞ്ഞാടാ.
ഈ ഒരു ചേന നമ്മൾ ഒരു ചേന വാങ്ങിച്ചിട്ട് അതിൻ്റെ 3 ഭാഗമാക്കിയതിൽ ഒരു ഭാഗമാണ് ഈ ഒരു ചേന.
നല്ല മണ്ണല്ലേ
ഇത് പിന്നെ ചാരം തേച്ചിട്ട് നമ്മൾ ഒന്ന് എന്താ പറയുക ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇട്ടോ.
അങ്ങനെയുള്ള ചേനയാണ്. പെട്ടെന്ന് മുള പൊട്ടാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഇതാ ആ ഒരു ചേന വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുന്നത്.
ഇല.
അങ്ങനെ നമ്മൾ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പൊടിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മണ്ണിൻ്റെ കളർ തന്നെ കണ്ടില്ലേ, ഇല പൊടിഞ്ഞിട്ടുള്ള മണ്ണായതുകൊണ്ടാണ്. അപ്പം മണ്ണിട്ട് മൂടിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് പുതയിട്ട് കൊടുക്കുകയാണ്. കരിയിലയാണ് ഉപയോഗിക്കുന്നത്. ഇത് പ്ലാവിൻ്റെ ഇലയാണ് കേട്ടോ. ഏത് ടൈപ്പ് കരിയില വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പം അങ്ങനെ വേസ്റ്റായി കിടക്കുന്ന കരിയിലൊക്കെ ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പറമ്പ് ക്ലീൻ ആവുകയും ചെയ്യും, നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത്രയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank.